ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണയും പൊതുയോഗവും സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറ്റാനത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ജയ് കേരള കോൺഗ്രസ്!
ജയ് ജയ് പി ജെ ജോസഫ്!
ജയ് ജയ് പി ജെ ജോസഫ്!
ധർണ സിന്ദാബാദ്!
പ്രതിഷേധ ധർണ സിന്ദാബാദ്!
കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക!
കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക!
കള്ളക്കേസുകൾ പിൻവലിക്കുക!
കള്ളക്കേസുകൾ പിൻവലിക്കുക!
അന്നേ തീരൂ, അന്നേ തീരൂ!
തന്നേ തീരൂ, തന്നെ തീരൂ!
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കറ്റാനത്ത് ധർണയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി കല്ലറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അവിടെ സമാധാനപരമായിരുന്ന് ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് ഈ സമാധാനമായിരുന്ന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ കഴിയത്തില്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ, സാധാരണക്കാരനായ ജനങ്ങളുടെ, കന്യാസ്ത്രീകൾമാരെ പോലെയുള്ള ഒരുപാട് ഒട്ടനവധി സ്വാമിമാരുടെ, സന്യാസിമാരുടെ ത്യാഗോജ്ജലമായ ഒരു സം- ഒരു വ്യവസായികമായ ഒരു സംവിധാനമുണ്ടായ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ച് സമാധാനത്തോടെ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ ഒരു വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്കും അവരുടെ അജണ്ട, ഹൈന്ദവ സഹോദരങ്ങളോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്. അവരുടെ പേരിലാണല്ലോ ഇവരെല്ലാം ഈ ഹൈന്ദവ വർഗീയതയും വളർച്ച കൂട്ടുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സഹോദരമുണ്ട്.
ശശി പടിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Advocate K G Suresh, advocate Thomas M Mathunni, Eliyamma Varghese, Muhammad Aslam, Rajan Kattuvana, Thomas Koppara, Simon Koppara, Varghese Samuel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.